ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH December എട്ടാം തീയതി പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ. നമ്മൾ പരിശുദ്ധ അമ്മയുടെ ജപമാലയുമായി ബന്ധപ്പെട്ട് ഒക്ടോബർ മാസം ആചരിച്ച് അത് പൂർത്തിയാകും ആയി കഴിഞ്ഞപ്പോഴാണ് വളരെ വിവാദപൂർണമായ ഒരു അറിയിപ്പ് വത്തിക്കാനിൽ നിന്നുമുണ്ടായത്. മാത്തർ പോപ്പുലി ഫിദേലിസ് എന്ന് പറയപ്പെടുന്ന ഡിക്രി വഴി, Dicastery for the Doctrine of Faith എന്ന് പറയപ്പെടുന്ന ആ ഡിക്കാസ്ട്രിയിലെ പുറപ്പെടുവിച്ചൊരു ഡിക്രി പ്രകാരം ലിയോ പതിനാലാമൻ പാപ്പ പരിശുദ്ധ അമ്മയെ ഇനി സഹരക്ഷകയെന്നോ മധ്യസ്ഥയെന്നോ അല്ലെങ്കിൽ ഏക മധ്യസ്ഥ ഈ കൃപകളുടെ മധ്യസ്ഥയെന്നോ വിളിക്കാൻ പാടില്ല, കോ റിഡംപ്ട്രസ്, മീഡിയാട്രിക്സ് തുടങ്ങിയ ടൈറ്റിലുകൾ പരിശുദ്ധ അമ്മയ്ക്ക് നൽകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു ഡിഗ്രി പുറപ്പെടുവിക്കുകയുണ്ടായി. നമ്മളിൽ പലരും അത് വായിച്ചിട്ടുണ്ടാവും. ഏതാണ്ട് എൺപതോളം പാരഗ്രാഫുകളുള്ള വളരെ വിശദമായ രീതിയിൽ ചരിത്ര വസ്തുതകളും ഈ ടൈറ്റിലുകൾ എങ്ങനെ ഉണ്ടായെന്നും അത് ആരൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്നും എന്തുകൊണ്ടത് ഉപയോഗിക്കാൻ പാടില്ല എന്നും അതിന് കാരണമാകുന്ന ബൈബിൾ കൊട്ടേഷൻസും ഒക്കെ ഉപയോഗിച്ചാണ് പാപ്പ വളരെ വളരെ വ്യക്തമായ ഒരു പഠനം അല്ലെങ്കിൽ ക്ലാരിഫിക്കേഷൻ സഭയ്ക്ക് നൽകിയിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ ഒരു എട്ടൊമ്പത് പാരഗ്രാഫ് ഒക്കെ കഴിയുമ്പോൾ നമ്മൾ വായിക്കുന്ന ഒരു കാര്യമുണ്ട്. Mary the co operator for the salvation of human race, മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ ഇടപെടലിൽ ഒരു കോ ഓപ്പറേറ്ററായി, ഒരു ഒരു കൂടെ പ്രവർത്തിക്കുന്ന വ്യക്തിയായി പരിശുദ്ധ മറിയം ഉണ്ട്. അത് കോ റിഡംപ്ട്രസ് അഥവാ സഹരക്ഷകയായിട്ടല്ല, ഒരു ആ രക്ഷാകര കർമ്മത്തിൽ സഹായകമായി സഹായിയായി നിൽക്കുന്നു എന്ന രീതിയിലാണ്. അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സബോർഡിനേറ്റ് വർക്കർ എന്ന രീതിയിലാണ് പറയുന്നത്. ദൈവത്തിന് ഒരു സബോർഡിനേറ്റ് ആയിട്ട് നിന്നുകൊണ്ട് ജോലി ചെയ്യുന്നൊരു വ്യക്തി എന്ന രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. അപ്പൊ ഇത് ഇതായിരുന്നു ആ ക്ലാരിഫിക്കേഷൻ. നമുക്ക് ഈ ക്ലാരിഫിക്കേഷൻ കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, പരിശുദ്ധ അമ്മയെ സംബന്ധിക്കുന്ന നാല് വിശ്വാസ സത്യങ്ങളാണ് ഉള്ളത്. ഒന്ന് അമലോത്ഭവം, രണ്ട് നിത്യകന്യാത്വം, മൂന്ന് ദൈവമാതൃത്വം, നാല് സ്വർഗാരോഹണം. സത്യത്തിൽ നമ്മൾ സ്വർഗാരോഹണ തിരുനാളൊക്കെ വളരെ കാര്യമായിട്ട് ആഘോഷിക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് ദൈവമാതൃത്വമാണ്. ദൈവമാതൃത്വത്തിന് വേണ്ടിയുള്ള ഒരുക്കമായിരുന്നു അമലോത്ഭവം. അതിൽ നിലനിൽക്കുന്നു എന്നുള്ളതിന്റെ ഓർമ്മപ്പെടുത്തലാണ് നിത്യകന്യാത്വം. അതിന് ദൈവം നൽകിയ വലിയ സമ്മാനവും പ്രതിഫലവുമാണ് സ്വർഗാരോഹണം. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പക്ഷെ ഇതിന്റെ ഒരുക്കം, തുടക്കം എന്നൊക്കെ പറയപ്പെടുന്ന അമലോത്ഭവമാണ് ഈ നാല് വിശ്വാസ സത്യങ്ങളിലും വെച്ച് വളരെ പ്രാധാന്യത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ സ്വർഗാരോഹണം എന്ന് പറയപ്പെടുന്ന ഒരു ചിന്ത അല്ലെങ്കിൽ നിത്യകന്യാത്വം എന്നൊക്കെ പറയുന്നത് പരമ്പരാഗതമായിട്ട് ആദിമ ക്രൈസ്തവ സമൂഹം തൊട്ടേ അവര് പറഞ്ഞിരുന്നൊരു കാര്യം പിന്നീട് സഭ അംഗീകരിക്കുന്നതാണ്. മ്യൂനിഫിൻസിയ ദേസ്മൂസ് ദേവൂസ് എന്ന് പറയുന്ന തിരുവെഴുത്ത് വഴിയൊക്കെയാണ് ഈ സ്വർഗാരോഹണമൊക്കെ സഭ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്നത്. ലാറ്ററൻ സൂനഹദോസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയാണ് നിത്യകന്യാത്വത്തെ കുറിച്ചുള്ള പാഠങ്ങൾ സഭ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നത്. പക്ഷെ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഈ പരിശുദ്ധ അമ്മയുടെ ദൈവമാതൃത്വം എന്ന് പറയപ്പെടുന്നത് എഫെസോസ് സൂനഹദോസില് നാനൂറ്റി മുപ്പത്തൊന്നില് നെസ്തോറിയൻ പാഷണ്ഡതയ്ക്കൊക്കെ മറുപടി കൊടുത്തുകൊണ്ട് ക്രിസ്തു ക്രിസ്തോ തോക്കോസ് മാത്രമല്ല മറിയം, തെയോത്തോക്കോസ് കൂടിയാണ്. ക്രിസ്തു മനുഷ്യനായ ക്രിസ്തുവിന്റെ അമ്മ മാത്രമല്ല മറിയം, ദൈവത്തിന്റെ അമ്മ തന്നെയാണ് എന്ന് പഠിപ്പിക്കുന്ന രീതിയിൽ തെയോത്തോക്കോസ് എന്ന ടൈറ്റിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇതിനൊക്കെയുള്ള ഒരുക്കമായിട്ട് പറയപ്പെടുന്ന അമലോത്ഭവം വളരെ പ്രധാനപ്പെട്ട വിശ്വാസത്യമാണ്. കാരണം ഇത് ഞാനങ്ങനെ പറയാൻ കാരണം ഇത് മൂന്ന് തവണ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി മുപ്പതില് വിശുദ്ധ കാതറിൻ ലെബോറയ്ക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പരിശുദ്ധ അമ്മ അത്ഭുത കാശുരൂപം നൽകി. അത്ഭുത കാശുരൂപം, ഈ അത്ഭുത കാശ് അത്ഭുത കാശുരൂപം എന്ന് പറയുന്നത് യഥാർത്ഥത്തില് നമുക്കിങ്ങനെയാണ്, നമ്മളിത് ഈ കാശുരൂപം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതില് പരിശുദ്ധ അമ്മ ആവശ്യപ്പെട്ട പ്രകാരമാണ് ഇതിന്റെ അതിന്റെ ആ ഒരു ഡിസൈൻ, അതിന്റെ രൂപകൽപ്പന നടന്നിരിക്കുന്നത്. ഒരു എം, അതിന്റെ ഒരു കുരിശ്, അതിന്റെ താഴെ എം, അതിന്റെ താഴെയായിട്ട് തിരുഹൃദയം വിമലഹൃദയവും, അതിനെ ചുറ്റി പന്ത്രണ്ട് നക്ഷത്രങ്ങൾ. ഇപ്പുറത്ത് പരിശുദ്ധ അമലോത്ഭവ മാതാവ്, അതായത് നരകസർപ്പം, ഈ ആദ്യ പാപത്തിന് കാരണമായ പഴം കടിച്ചു നിൽക്കുന്ന നരകസർപ്പത്തിന്റെ തല ചവിട്ടി നിൽക്കുന്ന രൂപമാണ് അമലോത്ഭവ മാതാവിന്റെ ചിത്രം എന്ന് പറയുന്നത്. കൈ വിരിച്ചു പിടിച്ചിരിക്കുന്നു, അതിൽ നിന്ന് കൃപകൾ ഒഴുകുന്നു. ഈ ചിത്രത്തില് പരിശുദ്ധ അമ്മ ഈ ഒരു എന്താണ് ലോക്കറ്റ് അല്ലെങ്കിൽ ഈ മെഡല്, മിറാക്കുലസ് മെഡല് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടു. അതില് ഈ പ്രാർത്ഥന കൂടി എഴുതി വെക്കേണ്ട പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുകയുണ്ടായി. O Mary conceived without without sin pray for us എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ അതിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഉത്ഭവപാപം ഇല്ലാതെ ജനിച്ച പരിശുദ്ധ മറിയമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നൊരു പ്രാർത്ഥന കൂടി അതിൽ രേഖപ്പെടുത്താനായിട്ട് ആവശ്യപ്പെട്ടു. Mary conceived without sin pray for us who have recourse to thee എന്ന് പറഞ്ഞ ഒരു പ്രാർത്ഥന. അപ്പൊ അത് അതുവഴി പരിശുദ്ധ അമ്മ അമലോത്ഭവയാണെന്ന് ഒന്നാമതായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു ആയിരത്തി എണ്ണൂറ്റി മുപ്പതില്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലിൽ ഇന്നെഫാബിലിസ് ദേവൂസ്, അവർണ്ണനീയനായ ദൈവം എന്ന തിരുവെഴുത്തിലൂടെ ഒൻപതാം പിയൂസ് പാപ്പ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്തെ ഒരു വിശ്വാസ സത്യമായിട്ട് ദൈവജനത്തിന് മുമ്പിൽ പ്രഖ്യാപിച്ചു, പഠിപ്പിച്ചു. അത് വിശ്വാസ സത്യമായിട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഈ ഒരു പ്രഖ്യാപനം ഡിസംബർ എട്ടിന് നടന്ന ഈ ഒരു പ്രഖ്യാപനമാണ് ഈ തിരുനാളിന്റെയൊക്കെ കാരണമായിട്ട് നിലനിൽക്കുന്നത്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ ലൂർദിൽ വിശുദ്ധ ബെർണഡീറ്റയ്ക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഞാൻ അമലോത്ഭവയാണ് എന്ന് പരിശുദ്ധ അമ്മ വീണ്ടും പ്രഖ്യാപിച്ചു. അപ്പൊ ഇത് ഈ ഒരു ഈ ഒരു ടൈറ്റിലിന് വലിയ പ്രാധാന്യമുണ്ട്. പരിശുദ്ധ അമ്മയ്ക്ക് ഒരുപാട് ടൈറ്റിലുകളുണ്ട്. ഒരുപാട് ഈ ഡോഗ്മ സംബന്ധമായ ടൈറ്റിലുകൾ മാത്രമല്ല, ലൊറേറ്റോ ലിറ്റിനിയുമായിട്ട് ബന്ധപ്പെട്ട് ലിറ്റിനിയിൽ നമ്മൾ ചൊല്ലുന്ന അനേകം പേരുകളുണ്ട്. പരിശുദ്ധ അമ്മയെ അഭിസംബോധന ചെയ്യുന്ന ലിറ്റിനിക്ക് പുറത്തുള്ള ടൈറ്റിലുകളുണ്ട്, അപ്പാരിഷൻസുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യക്ഷപ്പെടലുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പേരുകളുണ്ട്. പക്ഷെ ഈ പേരുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഈ അമലോത്ഭവം എന്ന് പറയുന്നത് വളരെ ശക്തിയേറിയ ഒരു ഒരു ബിബ്ലിക്കൽ ടൈറ്റിലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രോട്ടോ ഇവാഞ്ചലിയം അഥവാ ആദ്യ സുവിശേഷം, the first gospel എന്നറിയപ്പെടുന്ന വാക്യമാണ് ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്. നീയും സ്ത്രീയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആ സാത്താനോട് പറയുന്ന ആദ്യ സുവിശേഷം. ആദ്യ സുവിശേഷത്തിലൂടെ ഈ ദൈവം വ്യക്തമാക്കുന്നത് സത്യത്തില് അമലോത്ഭവത്തെ കുറിച്ചാണ്. കൗൺസിൽ ഓഫ് ട്രെന്റ്, ഈ പ്രൊട്ടസ്റ്റന്റ് വിപ്ലവമൊക്കെ കഴിഞ്ഞു വരുന്ന ട്രെന്തോ സൂനഹദോസിന് ശേഷമാണ് ഈ ഒറിജിനൽ സിൻ അല്ലെങ്കിൽ ഉത്ഭവപാപം എന്ന് പറയുന്നതിനെ കുറിച്ചുള്ള ക്ലാരിറ്റി ഉള്ളൊരു പഠനം സഭ പങ്കുവയ്ക്കുന്നത്. പക്ഷെ ആ ഒരു പഠനം പങ്കുവച്ചതിന് ശേഷം അതില് പരിശുദ്ധ അമ്മയെ ഔദ്യോഗികമായിട്ട് ഉൾക്കൊള്ളിക്കണമെന്ന് വലിയ വലിയൊരു ആവശ്യമൊന്നും ഇല്ലായിരുന്നെങ്കിൽ പോലും അതിനുശേഷം അതുമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങളിൽ ഈ ഉത്ഭവപാപം ഇല്ലാതെ ദൈവം സൃഷ്ടിച്ചവളാണ് മറിയം എന്ന് വ്യക്തമായി സഭ പഠിപ്പിച്ചു തുടങ്ങി. കാരണം ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്യുന്നതിന് മുമ്പുള്ള അവസ്ഥ, അതാണ് ഉത്ഭവപാപം ഇല്ലാതിരിക്കുന്ന ആത്മാവിന്റെ അവസ്ഥ. അത് മറിയത്തിൽ മാത്രമേ ഉള്ളൂ. ആ പാപത്തിന് ശേഷമാണ് പാപത്തിന്റെ ഫലമായിട്ടുള്ള ശിക്ഷകൾ ദൈവം പ്രഖ്യാപിക്കുന്നത്. നിങ്ങൾ ക്ലേശങ്ങളിലൂടെ കടന്നു പോകും, അധ്വാനിക്കേണ്ടി വരും, വിയർപ്പൊഴുക്കി ഭക്ഷിക്കേണ്ടി വരും, രോഗങ്ങൾ നിങ്ങളെ പിടികൂടും, നിങ്ങളെ വാർദ്ധക്യം പിടികൂടും, മരിക്കും, മണ്ണോട് ചേരും, പ്രസവവേദന അനുഭവിക്കേണ്ടി വരും. ഇതൊന്നും സത്യത്തിൽ പരിശുദ്ധ അമ്മയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഓരോന്നും നമ്മളത് വിശദീകരിക്കുന്നില്ല. പക്ഷെ ഓരോന്നും നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ ആ പറയുന്ന ഒരു കാര്യവും പരിശുദ്ധ അമ്മയെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈശോയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വ്യാകുലങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇതൊന്നും മറിയത്തെ കീഴ്പ്പെടുത്തിയിട്ടില്ല, മരണം ഉൾപ്പെടെ ഒന്നും കീഴ്പ്പെടുത്തിയിട്ടില്ല. അതാണ് പരിശുദ്ധ അമ്മയെ ആ പാപമില്ലാത്തൊരവസ്ഥ, കംപ്ലീറ്റ്ലി ഫുൾ ഓഫ് ഗ്രേസ് എന്ന് പറയുകയാണ്. കഖേരിത്വം എന്നെ ഖയ്യറെ, കൃപ നിറഞ്ഞവളെ ആനന്ദിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയെ ഗബ്രിയേൽ മാലാഖ അഭിസംബോധന ചെയ്യുമ്പോൾ മേരി ഫുൾ ഓഫ് ഗ്രേസ് എന്ന് പറയുകയാണ്. കൃപ നിറഞ്ഞിരിക്കുകയാണ്, ഒരു തുള്ളി പോലും കളങ്കത്തിന് ഇടമില്ലാത്ത വണ്ണം കൃപ നിറഞ്ഞിരിക്കുന്ന പരിശുദ്ധ മറിയം. അതിന് ആ ടൈറ്റിൽ കൊണ്ടും സത്യത്തിൽ വ്യക്തമാകുന്നത് പരിശുദ്ധ അമ്മയിൽ ഒരു തുള്ളി പോലും കളങ്കമില്ല, പാപമില്ല, ഉത്ഭവ പാപം പോലും ഇല്ല എന്ന് പറയുകയാണ്. കാൽവരിയിലെ കുരിശുമരണത്തിന്റെ സമ്പൂർണതയ്ക്ക് ആ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്തിൽ ദൈവത്തിന് തുടങ്ങേണ്ടിയിരുന്നു. ദൈവം കൃത്യമായിട്ടും അങ്ങനെ അവിടുന്ന് തുടങ്ങുകയാണ്. ഡൺസ്കോട്ട് എന്ന് പറയപ്പെടുന്ന സഭാപിതാവിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇന്നെഫാബിലിസ് ദേവൂസിൽ ഒമ്പതാം പിയൂസ് പാപ്പ ഇത് അമലോത്ഭവം പ്രഖ്യാപിക്കുന്നത്. അത് പറയുമ്പോൾ ഈ ഡൺസ്കോട്ടിന്റെ വാക്യങ്ങളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് ആ വാക്യങ്ങൾ ഇങ്ങനെയാണ് പറഞ്ഞു പറഞ്ഞു വെക്കുന്നത്. അഖണ്ഡവും പരിശുദ്ധവുമായ ത്രിത്വത്തിന്റെ സ്തുതിക്കും കന്യകയായ ദൈവമാതാവിന്റെ മഹത്വത്തിനും അലങ്കാരത്തിനും കത്തോലിക്ക വിശ്വാസത്തിന്റെ പുകഴ്ചയ്ക്കും കത്തോലിക്ക സഭയുടെ പ്രചാരത്തിനുമായി നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പത്രോസ് പൗലോസ് ശ്ലീഹാന്മാരുടെ നമ്മുടെ അധികാരത്തോടുകൂടി നാം ആദ്യ അവസാനം ചെയ്യുകയും ചെയ്യുകയും നിർവചിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് പറയുകയാണ്, എത്രയും ഭാഗ്യപ്പെട്ട കന്യകാമറിയം ഉത്ഭവപാപത്തിന്റെ പ്രഥമ നിമിഷം ഉത്ഭവത്തിന്റെ പ്രഥമ നിമിഷം മുതൽ മനുഷ്യവംശത്തിന്റെ രക്ഷകനായ ഈശോ മിശിഹായുടെ യോഗ്യതകളെ പ്രതി സർവശക്തനായ ദൈവം നൽകിയ പ്രത്യേക വരത്താലും ആനുകൂല്യത്താലും ഉത്ഭവപാപത്തിന്റെ സകല മാലിന്യങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടു എന്നുള്ളത് ദൈവം വെളിപ്പെടുത്തുന്നതും അത് അതായി അതിനാൽ തന്നെ നമ്മൾ ഉറച്ച് വിശ്വാസ വിശ്വസിക്കേണ്ടതുമാണ്. അങ്ങനെയാണ് വിശ്വാസതയാണ് അത് പ്രഖ്യാപിച്ചത്.
വേർഡ്സ്വർത്ത് എന്ന് പറയപ്പെടുന്ന ആംഗലേയ ഈ പ്രോട്ടസ്റ്റന്റ് കവിയാണ് യഥാർത്ഥത്തിൽ. ആംഗലേയ കവിയുടെ വാക്കുകളിൽ പാപപങ്കിലമായ മനുഷ്യപ്രകൃതിയുടെ ഏക സ്തുതി മാത്രമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് പരിശുദ്ധ മറിയത്തെ അദ്ദേഹം വർണ്ണിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മള് ഈ അമലോത്ഭവം എന്ന് പറയപ്പെടുന്ന ഒരു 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 പരിശുദ്ധ അമ്മയുടെ ഈ വലിയ അനുഗ്രഹത്തെക്കുറിച്ച് പിന്നീട് നമുക്ക് രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ ഔദ്യോഗിക പ്രമാണ രേഖയിലെ എസ് എസ് സി സാക്രോസാന്തം കൊഞ്ചീലിയം എന്ന് പറയപ്പെടുന്ന വത്തിക്കാൻ സെക്കൻഡ് പ്രമാണ രേഖയ്ക്കകത്ത് വളരെ വ്യക്തമായിട്ടും ഈ ഈ പറയുന്ന രീതിയിൽ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് പറയുന്നത് കൃത്യമായിട്ടും ഈ പരിശുദ്ധ അമ്മ ഈ കോ ഓപ്പറേറ്റർ ആയിരുന്നു, ആ സഹായകയായിരുന്നു എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു വ്യക്തമായിട്ട് പറയുന്നൊരു വസ്തുത ആദ്യ ഫലം എന്ന രീതിയിലാണ്, രക്ഷാകര കർമ്മത്തിന്റെ ആദ്യ ഫലം എന്ന രീതിയിലാണ് പരിശുദ്ധ അമ്മയെ അവതരിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. രക്ഷാകര കർമ്മത്തിന്റെ ആദ്യ ഫലം, the first fruit of redemption എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ഇത് ഈ ഒരു നൂറ്റി മൂന്നാമത്തെ ഖണ്ഡികയിലാണ് നമുക്ക് കാണാൻ സാധിക്കുക. സി സി സിയിൽ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിനകത്തും വ്യക്തമായിട്ടും ഈ പറയപ്പെടുന്ന കാര്യം നമുക്ക് ആവർത്തിച്ച് ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അഞ്ഞൂറ്റി എട്ടാമത്തെ ഖണ്ഡികയിൽ നമ്മൾ അത് വായിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവമായിട്ട് ബന്ധപ്പെട്ട് പറയപ്പെടുന്ന വളരെ പ്രധാന പ്രത്യേകതയോട് പറയുന്നത് നമ്മൾ ഓർക്കേണ്ടത് ഈ സി സി സിയിൽ ഇതിന്റെ റെഫറൻസ് റെഫറൻസ് ഉപയോഗിച്ചുകൊണ്ടാണ്, എസ് സിയുടെ സാക്രോസാന്തം കൊഞ്ചിലെ നൂറ്റി മൂന്നിന്റെ റെഫറൻസ് പറഞ്ഞുകൊണ്ടാണ് കത്തോലിക്ക സഭയുടെ മതഗ്രന്ഥം മതബോധന ഗ്രന്ഥം അഞ്ഞൂറ്റി എട്ടിൽ നമ്മൾ വായിക്കുന്നത്. From among the descendants of Eve, ഹവ്വായുടെ പിന്മുറക്കാരിൽ God chose the Virgin Mary to the mother of to be the mother of mother of the Son. ദൈവത്തിന്റെ പുത്രന്റെ അമ്മയായിട്ട് ദൈവം പരിശുദ്ധ മറിയത്തെ തിരഞ്ഞെടുക്കുമ്പോൾ she is full of grace. Mary is the most excellent fruit of redemption. Most excellent fruit of redemption. Sacrosanctum Concilium നൂറ്റി മൂന്ന്. ഏറ്റവും ഏറ്റവും എക്സലന്റ് ആയിട്ടുള്ള രക്ഷയുടെ ഫലം അല്ലെങ്കിൽ ആദ്യ ഫലം മറിയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് എന്തിനെന്ന് ചോദിച്ചു കഴിയുമ്പോൾ അത് തൻ്റെ മകന് ജന്മം നൽകുവാനായിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ നമ്മളിത് വായിക്കുന്നത്. നമ്മളൊരു പാട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ മനോഹരമായിട്ട് അവതരിപ്പിക്കുന്ന അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ എന്ന് തുടങ്ങുന്ന പാട്ടില് ഒരു വരിയുണ്ട്. ആ വരി ഇങ്ങനെയാണ്: പറുദീസയായി അമ്മ ദൈവത്തിന് പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്ക് വളരാൻ എന്ന് പറഞ്ഞ രണ്ട് വരികളുണ്ട്. ആ പാട്ട് യഥാർത്ഥത്തിൽ അതിനകത്ത് അമലോത്ഭവം എന്ന് പറയുന്നൊരു സംഭവം ഒന്നും വരുന്നില്ലെങ്കിലും സത്യത്തിൽ അമലോത്ഭവ മാതാവിനോട് പാടാവുന്ന ഏറ്റവും മനോഹരമായ ഒരു പാട്ടായിരുന്നു. അതിനകത്ത് ഈ രണ്ട് വരികൾ വരുമ്പോൾ അത് കൃത്യമായിട്ടും ഓർമ്മപ്പെടുത്തുന്നത് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്തെയാണ്. പറുദീസ സ്വർഗമായിട്ടാണ് പരിശുദ്ധ അമ്മയുടെ ശരീരത്തെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്, സ്വർഗമായിട്ട്. കാര്യം ദൈവം വസിക്കുന്നിടം സ്വർഗമാണ്.
ദൈവത്തിന് വസിക്കേണ്ട ഇടമായിട്ടാണ് പരിശുദ്ധ അമ്മയുടെ ശരീരത്തെ ദൈവം രൂപപ്പെടുത്തുന്നത്. അപ്പൊ സ്വർഗത്തെ ദൈവം സൃഷ്ടിക്കുക. ഒരു മനുഷ്യ ശരീരത്തിൽ സ്വർഗം ദൈവം സൃഷ്ടിക്കുമ്പോൾ അതിന് കളങ്കം ഉണ്ടാകാൻ പാടില്ല. ഉത്ഭവപാപത്തിൽ നിന്നും മോചിച്ചു പരിശുദ്ധ അമ്മയെ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. പർദീസയായി അമ്മ ദൈവത്തിന് പാർക്കാൻ, പുണ്യാശ്രമമായി ഈ അമ്മ ഈശോയ്ക്ക് വളരാൻ എന്ന് പറഞ്ഞുകൊണ്ട് വരികൾ നമുക്ക് വായിക്കാൻ സാധിക്കും, നമ്മൾ പാടുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ പരിശുദ്ധ അമ്മയുടെ ഈ അമലോത്ഭവം എന്ന് പറയുന്നത് സത്യത്തിലൊരു ഒരു വലിയ ഒരു വിശാലമായൊരു പാഠമാണ്. നമുക്കിങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ അതിൽ നിന്ന് പഠിക്കാനായിട്ടുണ്ട്. നമ്മുടെ വെറുതെ മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി എന്നുള്ളതല്ല, നമ്മുടെ ആത്മാവിന്റെ രക്ഷയ്ക്ക് ഉതകുന്ന അനേകം കാര്യങ്ങൾ, നമ്മൾ നമ്മുടെ ആത്മാവിനെ തീപിടിപ്പിക്കുന്ന, നമ്മൾ ചിന്തിക്കേണ്ട അനേകം കാര്യങ്ങൾ നമുക്ക് ഈ അമലോത്ഭവം എന്ന് പറയപ്പെടുന്ന ഒരു വിശ്വാസത്തിൽ നിന്നും പഠിച്ചെടുക്കേണ്ടതായിട്ടുണ്ട് യഥാർത്ഥത്തില്. പക്ഷെ പരിശുദ്ധ അമ്മ നമ്മുടെ ആ മനുഷ്യകുലത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ പോലും ദൈവമല്ല, മനുഷ്യനാണ്, മനുഷ്യകുലത്തിൽ നിന്നുള്ളൊരു സ്ത്രീയാണ്. പക്ഷേ നമ്മളെ പോലെ അല്ല. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ദൈവം മനുഷ്യനെ മാലാഖമാരേക്കാൾ അല്പം മാത്രം താഴ്ത്തി സൃഷ്ടിച്ചു എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ആ മാലാഖമാർക്ക് ക്കാൾ അല്പം മാത്രം താഴ്ത്തി മനുഷ്യനെ സൃഷ്ടിച്ചു. എന്നാൽ മനുഷ്യനിൽ മനുഷ്യനിൽ നിന്നും ഉന്നത ഉന്നതത്തിൽ ആയിരിക്കാനായിട്ട് മറിയത്തെ സൃഷ്ടിക്കുകയും ചെയ്തു. ഇപ്പൊ സത്യത്തിൽ ഈ മാലാഖമാരുടെ രാജ്ഞിയായിട്ട് പരിശുദ്ധമ്മ മാറുന്നത് അമലോത്ഭവം കൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കത് ചിന്തിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യമാണ്. മാലാഖമാര് പോലും വണങ്ങാനായിട്ട് കാര്യം, ഈ പരിശുദ്ധ അമ്മ മാലാഖമാരെ പോലെയാണ്, കളങ്കം ഒന്നും തന്നെ ഇല്ല, സമ്പൂർണ്ണ പരിശുദ്ധി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതൊരു ദൈവത്തിന്റെ ഒരു പ്രത്യേക ഒരു പദ്ധതിയായിരുന്നു അത്, പരിശുദ്ധ അമ്മയെ അങ്ങനെ സൃഷ്ടിക്കണമെന്നുണ്ടായിരുന്നത്. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള കാൽവരിയിലെ കുരിശുമരണം, അതിന്റെ സമ്പൂർണതയ്ക്ക് ദൈവം തുടക്കം കുറിക്കുന്നത് അമലോത്ഭവത്തിലൂടെയാണ്. സത്യത്തില് അന്ന പുണ്യവതിയുടെ ഉദരത്തിൽ പരിശുദ്ധ അമ്മ ഉരുവായപ്പോഴേ സാത്താനുമായുള്ള ദൈവത്തിന്റെ യുദ്ധത്തിന് കൊടി കുത്തിക്കഴിഞ്ഞു, അല്ലെങ്കിൽ ആ വാളുയർത്തിക്കഴിഞ്ഞു, യുദ്ധം തുടങ്ങി. അവിടെ നിന്നാണ് യുദ്ധം തുടങ്ങുന്നത്. അമലോത്ഭവത്തിൽ നിന്നുമാണ് മനുഷ്യകുലത്തെ ഉപയോഗിച്ചുകൊണ്ട് ദൈവം സാത്താനെതിരെയുള്ള യുദ്ധം ഔദ്യോഗികമായിട്ട് തുടങ്ങുന്നത്. അതിനുവേണ്ടിയുള്ള ആഹ്വാനങ്ങൾ നമ്മൾ നിരന്തരം കാണുന്നുണ്ട് പ്രവാചകന്മാരുടെ വാക്കുകളിലൂടെ. പ്രവാചകന്മാർ ആ യുദ്ധത്തിനുള്ള ആഹ്വാനം മനുഷ്യന് നൽകിക്കൊണ്ടിരിക്കുക. പക്ഷെ യുദ്ധം ഔദ്യോഗികമായിട്ട് ദൈവം ആരംഭിക്കുന്നത്, യുദ്ധം കുറിക്കുന്നത് ആ അമലോത്ഭവത്തിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതാണ് പരിശുദ്ധ അമ്മയുടെ ശക്തി. പരിശുദ്ധ അമ്മയാണ് സൈന്യാധിപ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത. അപ്പൊ നമ്മൾ ആ സൈന്യാധിപ നമുക്ക് നൽകിയ ജപമാല ചൊല്ലുമ്പോഴും ഉത്തരീയം അണിയുമ്പോഴും അത്ഭുത കാശുരൂപം, അമലോത്ഭവ മാതാവിന്റെ അത്ഭുത കാശുരൂപം ധരിക്കുമ്പോഴും ഒക്കെ നമ്മൾ ആ ആ സൈന്യത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് നമ്മൾ യുദ്ധം ചെയ്യുകയാണ്. സർവോപരി അതിനുള്ള ഉറപ്പ് ഉറപ്പ് നമ്മൾ പ്രഖ്യാപിക്കുന്നത് വചനം വായിക്കുന്നതിലൂടെയും കുമ്പസാരിക്കുന്നതിലൂടെയും കുർബാന സ്വീകരിക്കുന്നതിലൂടെയാണ്. നമ്മൾ ഈ ഡിഗ്രിയിൽ പറയുന്നൊരു കാര്യമുണ്ട്, പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി നമ്മൾ നമുക്ക് നമ്മൾ ഭക്തിയിൽ ജീവിക്കുന്നതിന് തെറ്റൊന്നുമില്ല, അത് വേണം, ആവശ്യമാണ്. പക്ഷെ എന്തായിരിക്കണം അത്? അത് ക്രിസ്റ്റോ സെൻട്രിക് ആയിരിക്കണം. ക്രിസ്തു കേന്ദ്രീകൃത കേന്ദ്രീകൃത മരിയ ഭക്തിയിൽ ജീവിക്കുവാനായിട്ടാണ് കത്തോലിക്ക വിശ്വാസികളോട് ലിയോ പാപ്പ ആഹ്വാനം ചെയ്യുന്നത്. ക്രിസ്തു കേന്ദ്രീകൃത മരിയ ഭക്തിയോട് നമ്മളായിരിക്കാം. മറിയത്തെ മാത്രം വിളിക്കല്ലേ, മറിയത്തെ വിളിക്കുന്നത് ഈശോയെ ആരാധിക്കാൻ വേണ്ടിയാണ് എന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ഈ അമലോത്ഭവം എന്ന് പറയപ്പെടുന്ന തിരുനാളില് അനേകം കൃപകള് നമുക്ക് നേടിയെടുക്കാവുന്ന അനുഗ്രഹ സമ്പന്നമായ ഒരു ദിവസമാണെന്ന ബോധ്യത്തിൽ നമുക്ക് ഈ തിരുനാൾ ആചരിക്കാം. അതിന്റെ അനുഗ്രഹങ്ങൾ നമുക്ക് പ്രാപിക്കാം. പരിശുദ്ധ അമ്മയോട് ഒരുപാട് സ്നേഹം നമുക്കുണ്ടായിരിക്കണം. നമ്മൾ ഓർക്കേണ്ട, ഞാൻ ഈ ഈ ഡിഗ്രിയുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകൾ എടുക്കുമ്പോഴും എവിടെയെങ്കിലും പ്രസംഗിക്കാൻ പോകുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. ഈ ഡിഗ്രിയിൽ പറയും പ്രകാരം ഈ ടൈറ്റിലുകൾ ഉപയോഗിക്കാൻ ടൈറ്റിലുകൾ ഉപയോഗിക്കാൻ പാടില്ലെന്നൊക്കെ പറയുമ്പോൾ പോലും ഒരു കാര്യം നമ്മൾ ഓർത്തോണം, ഇതിന് ഈശോയ്ക്ക് ഒരു പരാതിയുമില്ല. നമ്മളെന്ന് വെച്ചാൽ പാപ്പ പറയുന്നത് നമ്മൾ അനുസരിക്കുക. പക്ഷേ മാക്സിമിലിയൻ മരിയ കോൾബെ എന്ന് പറയപ്പെടുന്ന പുണ്യവാൻ ഈ അത്ഭുത കാശുരൂപമൊക്കെ സ്പിരിച്വൽ ബുള്ളറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വിതരണം ചെയ്യുന്ന അമലോത്ഭവ മാതാവിനോട് വലിയ ഭക്തി ഉണ്ടായിരുന്നു. അമലോത്ഭവ മാതാവിന്റെ സൈന്യം എന്ന് പറഞ്ഞുകൊണ്ടൊരു സംഘടനയൊക്കെ രൂപീകരിച്ച് നിപ്പക്കലനോ എന്ന് പറയപ്പെടുന്ന ഒരു മരിയൻ ഗ്രാമം, ആ സൈന്യത്തിനൊരു ഗ്രാമമൊക്കെ രൂപീകരിച്ച് സംഘടനയൊക്കെ രൂപീകരിച്ച ആ മരിയൻ സൈന്യം എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു മാഗസിൻ പബ്ലിഷ് ചെയ്ത് അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്ന ഒരു വിശുദ്ധനാണ് മാക്സിമിലിയൻ കോൾബെ. ഈ മാക്സിമിലിയൻ മരിയ കോൾബെ പറയുന്ന ഒരു വാക്യമുണ്ട്, നിങ്ങൾ പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്നതിൽ ഒരിക്കലും പേടിക്കണ്ട, അമാന്തിക്കണ്ട, ഒരു പിന്നോട്ട് പോകണ്ട. കാരണം എത്ര നിങ്ങൾ സ്നേഹിച്ചെന്ന് പറഞ്ഞാലും ഈശോ സ്നേഹിച്ചതിനേക്കാൾ കൂടുതൽ നമുക്ക് ആർക്കും മറിയത്തെ സ്നേഹിക്കാൻ സാധിക്കത്തില്ല. അത്രയ്ക്ക് ഈശോ മാതാവിനെ സ്നേഹിച്ചിട്ടുണ്ട്, മാതൃക കാണിച്ചിട്ടുണ്ട്. നമ്മൾ മാതാവിനെ, പരിശുദ്ധ അമ്മയെ ഒരു അത് ഏറ്റവും ഭക്തിയോടുകൂടി സ്നേഹിക്കുക എന്ന വിഷയത്തെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് നമ്മളിങ്ങനെ പറയുകയാണെങ്കിൽ നമ്മളിങ്ങനെ ഇത് ഇതിന്റെ ഓരോ പാഠങ്ങൾ അല്ലെങ്കിൽ ഇതിന്റെ ഓരോ എന്തുകൊണ്ട് അമലോത്ഭവം അല്ലെങ്കിൽ അമലോത്ഭവം നമ്മൾ നൽകുന്ന പാഠം, ഇങ്ങനെ കുറെ ഒരു ടോപ്പിക്കായിട്ട് നമുക്ക് പറയാനായിട്ടുണ്ട് യഥാർത്ഥത്തിൽ. എന്താണെങ്കിലും നമുക്ക് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ ദിവസം ആ പരിശുദ്ധ അമ്മയുടെ അമ്മ വഴി നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും കർത്താവ് തരണമേ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.